ഈ രാത്രി നൈറ്റ് ലൈഫിനെ കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും വാതോരാതെ പറയാറുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്. പക്ഷേ ഇന്ന് നൈറ്റ് ലൈഫിന്റെ മറ്റൊരു വശമാണ് കാണി കാണിക്കാൻ പോകുന്നത്. തൃശ്ശൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ ഏഹ്, എന്താ പറയുക, നമ്മുടെ അവിടുത്തെ ശക്തൻ തമ്പുരാൻ ഏഹ്, എന്താണ് പറയുക, ആ ഗ്രൗണ്ടും അവിടുത്തെ റൗണ്ടും അവിടുത്തെ മൈതാനവും ഒക്കെ നമുക്കൊരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇടമാണ്. അത് രാത്രിയായാലും ആ കാഴ്ചകൾക്ക് യാതൊരു മാറ്റമില്ല. പക്ഷേ അതേ സമയത്ത് മ- അതിന്റെ മറുഭാഗത്ത് രാത്രിയിലും ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവരുടെ വിശേഷങ്ങൾ നമ്മൾ പലപ്പോഴും അറിയാറില്ല, മനസ്സിലാക്കാറില്ല. അപ്പം ആ രാത്രികാല ജീവിതം കൂടി തേടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
ട്വന്റി ഫോർ സംഘം ആ യാത്ര തുടങ്ങുകയാണ് പ്രേക്ഷകർക്കൊപ്പം.
കൂടണയാൻ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്ന വാഹനങ്ങൾ, കൂരയില്ലാത്തതിനാൽ കടത്തിണ്ണയിൽ കൂടണഞ്ഞവർ, രാവിനെ പകലാക്കി പണിയെടുക്കുന്ന മനുഷ്യർ. സാംസ്കാരിക നഗരിയുടെ രാവുകൾ അങ്ങനെയാണ്. ചേട്ടാ ശക്തൻ,
ഓക്കെ.
ഈ രാത്രി യാത്രയൊക്കെ സുരക്ഷിതാണോ?
സുരക്ഷിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാ പറയാൻ പറ്റില്ല. ഇപ്പൊ വണ്ടിയിൽ കയറുന്ന ആൾക്കാരെ പോലെ ഇരിക്കും.
കരുതി വച്ച ചായയുമായി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന കൊച്ചു ചായപ്പീടികകളുണ്ട്, അവിടുത്തെ തൊഴിലാളികളുണ്ട്. അവരുടെ അധ്വാനത്തിന്റെ കൂടി ഓർമ്മപ്പെടുത്തലാണ് ഈ രാത്രികൾ.
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമ്മളൊരു ഒരു മണി ഒന്നര വരെ തുറക്കാറുണ്ട്.
സാംസ്കാരിക നഗരിയുടെ ശില്പിയുടെ പേരിൽ ഒരു പച്ചക്കറി മാർക്കറ്റ്. ഉറക്കമൊഴിച്ചുള്ള രാത്രി അധ്വാനത്തിന്റെ കഥകളേറെയുണ്ട് ശക്തൻ മാർക്കറ്റിനും.
മഴക്കാലവും വേനൽക്കാലവും ഒന്നുമില്ല. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ജോലിക്കാരാ.
അത് ഷിഫ്റ്റായിട്ട് ഞങ്ങൾ പണിയുന്നത്.
പുലർവെളിച്ചം തേടി ഒരു രാവു കൂടി നടന്നകലുകയാണ്. അതിനു നടുവിൽ കുറെ ജീവിതങ്ങളും മനുഷ്യരും. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
അതെ, അങ്ങനെ ആ, ജോലിയിൽ മുഴുകിയിരിക്കുന്ന നിരവധി പേരുണ്ട് നമുക്ക് ചുറ്റും എന്നുള്ളതാണ്.
പിന്നെ ഒരുപാട് പേര് നമ്മൾ കമന്റ് ബോക്സിലുണ്ട്.
നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ആ, ആ, അതെ. ഉം.
ഞാൻ നമ്മളും രാത്രി ജോലി ചെയ്യുന്നവരാണെന്ന് പറയും. നമ്മളും അതെ, പല ഷിഫ്റ്റുകളിലായി മാറി മാറി ജോലി ചെയ്യാറുണ്ട്. ഓക്കെ.
ഉം.